2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇന്ന് എല്ലാ ജില്ലയിലും ചൂട് കൂടുമെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ. മലപ്പുറം മുതൽ കൊല്ലം വരെയുള്ള ജില്ലകളിലാണ് ചൂട് കൂടുതലായി അനുഭവപ്പെടുക. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ ചില പ്രദേശങ്ങളിലും 36 മുതൽ 38 വരെ ഡിഗ്രി കൂടിയ താപനില പ്രതീക്ഷിക്കാം. മലപ്പുറം മുതൽ കൊല്ലം വരെയുള്ള ജില്ലകളുടെ ഇടനാട് മേഖലയിൽ പകൽ താപനില 37 ഡിഗ്രിക്കും 40 ഡിഗ്രിക്കും ഇടയിലായിരിക്കുമെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കടുത്ത ചൂടിന് സാധ്യതയുള്ളതിനാൽ ഇന്ന് 6 ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം yellow alert നൽകിയിട്ടുണ്ട്. ആലപ്പുഴ, കോട്ടയം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി വരെയും എറണാകുളം, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി വരെയും ഇന്ന് ഉയരും. അതേസമയം സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗവും മെറ്റ്ബീറ്റ് വെതറും അറിയിച്ചു. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ എന്നീ ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം മഴസാധ്യത പ്രവചിച്ചിരിക്കുന്നത്. ഒന്നോ രണ്ടോ പ്രദേശങ്ങളിൽ ഇന്ന് ചാറ്റൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മെറ്റ്വീറ്റ് വെതർ പറയുന്നത്. കോഴിക്കോട് മുതൽ കൊല്ലം വരെയുള്ള ജില്ലകളിൽ തീരദേശത്തുൾപ്പെടെയാണ് മഴസാധ്യത. ഈ മേഖലയിൽ കാറ്റിന്റെ അസ്ഥിരത ദൃശ്യമാകുന്നുണ്ട്. സംസ്ഥാനത്ത് എവിടെയും വ്യാപകമായ മഴയ്ക്ക് ഇപ്പോൾ സാധ്യതയില്ലെന്നും ഒന്നോ രണ്ടോ പ്രദേശങ്ങളിൽ ചാറ്റൽ മഴ പെയ്തേക്കാമെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. എന്നാൽ ഫെബ്രുവരി അവസാനമോ മാർച്ച് ആദ്യവാരമോ വേനൽമഴയ്ക്ക് സാധ്യതയുണ്ട്. നിലവിലെ ചൂട് കൂടിയ സാഹചര്യം ഏതാനും ദിവസം കൂടി തുടരുമെന്നും തുടർന്ന് ചൂടിൽ നേരിയ ശമനം അനുഭവപ്പെടുമെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. സംസ്ഥാനത്ത് ഔദ്യോഗികമായി ഇന്നലെ ഏറ്റവും ഉയർന്ന ചൂട് രേഖപ്പെടുത്തിയത് കോട്ടയത്തും വെള്ളാനിക്കരയിലുമാണ്. 37 ഡിഗ്രിയാണ് ഇവിടങ്ങളിൽ രേഖപ്പെടുത്തിയത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.